അതായത് എല്ലാ മതത്തിലുണ്ട് കുറച്ച് പൊട്ടന്മാരും കുറച്ച് പൊട്ടത്തരം കാണിക്കുന്ന ആൾക്കാരും. അതിപ്പോൾ മുസ്ലിം മതത്തിലുള്ള കുറേ എണ്ണം നമ്മൾ കുറേ ആയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അതല്ലാതെ ഈ hindu മതത്തിലാണെങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ പലപ്പോഴായിട്ട് വെച്ചിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ഈ മറ്റുള്ള രാജ്യങ്ങളിൽ പോയി കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ ആളുകൾ ഈ കമൻ്റൊക്കെ പറയുന്ന സമയത്ത് പറയണേക്കാം അത് ഇന്ന മതത്തിൽ ഇങ്ങനെ, മറ്റേ മതത്തിൽ ഇങ്ങനെ. ഞങ്ങൾ ഒരു മതത്തിനെയും പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടില്ല. എല്ലാ മതവും ഇങ്ങനെയാണ്. മതവിശ്വാസം ചില സമയത്ത് വൻ പൊട്ടത്തരങ്ങളായി മാറുന്നത് എങ്ങനെയാണ് എന്നാണ് ഞങ്ങൾ പറയാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ അടുത്ത് വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. എന്താ അറിയോ? ദൈവം ആ ബി എ മലയാളം,
കർത്താവ് അതെന്താ? ആ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് കേട്ടിരിക്കുന്നു.
ദൈവം ബി എ മലയാളം അല്ലെങ്കിൽ ദൈവം എം എ മലയാളം എന്ന് വെച്ചാൽ ഒരു അച്ഛൻ, അച്ഛനോ പാസ്റ്ററോ എനിക്കറിയില്ല, ഒരാൾ പറയാണ് ദൈവം എനിക്ക് അയച്ചിട്ടുള്ള ശബ്ദം ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വാട്സപ്പിൽ
എന്നിട്ട് വാട്സപ്പിലാണ് കേൾപ്പിച്ചു കൊടുക്കണത്. ശ്വാസം വിടുന്നതും ഇതൊക്കെ കറക്റ്റായിട്ട്, അതായത് മൈക്ക് എനിക്കൊണ്ടത് വാട്സപ്പിൽ തന്നെ ദൈവം അയച്ചു കൊടുത്തുകൊണ്ട് ദൈവത്തിന്റെ നമ്പർ കിട്ടുകയാണെങ്കിൽ കുറച്ച് സുഖമായിരുന്നു.
സ്റ്റാറ്റസ് കാണാലോ നമുക്ക്.
അതെ, എന്നെ
ദൈവത്തിന്റെ ദൈവത്തിന്റെ സ്റ്റാറ്റസ് കാണാലോ അറിയില്ല, എന്തൊക്കെയാണ് അവിടുത്തെ അപ്ഡേഷൻസ് എന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും.
അവിടെ എന്തൊക്കെ നടക്കണ്ടേ, ഏതൊക്കെ രീതി സ്വർഗ്ഗമൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്, ഏഹ് സ്വർഗത്തിന്റെ ലെവൽ എന്തൊക്കെ. അല്ല, വിശ്വാസത്തിനല്ല കേട്ടോ ചോദ്യം ചെയ്യണേ. വീണ്ടും പറയുന്നു, വിശ്വാസം അവരുടെ ഇഷ്ടം. പക്ഷേ ഇങ്ങനെ പൊട്ടന്മാരൊക്കെ എന്നൊക്കെ പറയണതേ, ആ സാധനം ഒന്ന് വെച്ചിട്ട് നമുക്ക്
കോമഡി ആവരുത്.
ഞാൻ ഒന്ന് പ്ലേ ചെയ്തോട്ടെ. ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ചു, റെക്കോർഡ് ചെയ്ത് വെച്ചു ഇതിനകത്ത്.
ആ എഴുതി റെക്കോർഡ് ചെയ്താണ്, ആള് മാറിപ്പോയതാ.
കർത്താവ് എന്നോട് സംസാരിച്ചതാ എന്റെ മുറി വന്ന്.
മൂപ്പര് പറഞ്ഞ് എഴുതിയിട്ട് റെക്കോർഡ് ചെയ്തു.
ലിസൺ. ആ ഇത് ഇത് കേട്ട് കഴിയുമ്പോൾ കയ്യടി വരത്തില്ല, അതുകൊണ്ട് ഇപ്പൊ അടിച്ചോ.
ആ ബി ജി എം കണ്ടിട്ടുണ്ടോ?
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു, ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
എങ്ങനെ തോന്നണില്ലേ കൈയടിക്കാൻ?
അത് എന്താ പറഞ്ഞതറിയോ? സഭയുടെ കുറ്റങ്ങൾ പുറത്ത് പറഞ്ഞ് നടക്കുന്നവർ, അല്ലെങ്കിൽ സഭയ്ക്കെതിരെ ക്രിറ്റിസിസം ചെയ്യുന്നവർ ചെയ്താൽ നിങ്ങളുടെ കുടുംബത്തിൽ എന്തുണ്ടാവില്ല പറഞ്ഞാൽ സമാധാനം എന്തുണ്ടാവില്ല, ഉണ്ടാവില്ല, തിൻ തിന്മ വിട്ടുമാറില്ല.
എന്തോ സാധനം തിന്മ തിന്മ വിട്ട് മാറുകയില്ല,
അതായത് നമുക്കെതിരെ വരുന്ന വിമർശനങ്ങൾ പതുക്കെ സൈലന്റ് ആയിട്ടൊന്ന് മടക്കി കൂട്ടി പെട്ടിയിലാക്കി വെക്കണം.
അതാണ് സംഭവം.
അതാണ് മൂപ്പർ ഉദ്ദേശിച്ചത്.
ഇനി ഇവിടെ ഇത് ഇത് വന്നുള്ള ചാനലിൽ എഴുതിയുള്ള സാധനം മലയാളത്തിൽ ഭീഷണിപ്പെടുത്തുന്ന കർത്താവിന്റെ ശബ്ദം കിട്ടിയിട്ടുണ്ട്. അപ്പൊ തോളന്റെ ഓരോരോ നമ്പറുകളെന്ന്. അയ്യോ എടാ, എവിടെ എത്തിയെന്ന് ഞാൻ ആലോചിക്കണത്. എവിടെ എത്തി? കുറെ ആൾക്കാർ യൂട്യൂബിലൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് പൈസ മേടിക്കണ്. ചില ആൾക്കാർക്ക് ഗൂഗിൾ പേ പറ്റൂല.
ചില ആൾക്കാർ കൊട്ടിപ്പാടി എന്തൊക്കെയോ ചെയ്യുന്നു.
ആ നബി നബി പറഞ്ഞ് ഗൂഗിൾ പേ പറ്റില്ല.
ആ അത് നമ്മൾ വീഡിയോ ഇട്ടത്. ഇവിടെ ദാ പറയുന്നത് കർത്താവ് ഡയറക്റ്റ് ആയിട്ട് വാട്സപ്പ് മെസ്സേജ് അയച്ചിരിക്കണം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ റെക്കോർഡ് ചെയ്ത് പറഞ്ഞാൽ എങ്ങനെ കർത്താവ് ഇങ്ങനെ വളരെ കാമായിട്ടൊക്കെ ഭീഷണിപ്പെടുത്തണമെങ്കിൽ ഇങ്ങനെ മൊബൈൽ വെച്ചു കൊടുക്കണം.
കർത്താവിന് അതല്ലേ പണി. അല്ല അല്ല, അതങ്ങനല്ല, മൂപ്പര് ഈ കർത്താവ് പറഞ്ഞത് എഴുതി വെച്ചിട്ട് പിന്നെ അത് മൂപ്പര് റെക്കോർഡ് ചെയ്തെന്ന് പറയണത്.
അല്ല, മൊബൈൽ പറഞ്ഞത് എഴുതി വെച്ചിട്ടുണ്ട്, അല്ല റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്നാണ് പുള്ളി നമ്മ.
ആ അല്ല, മൂപ്പര് എഴുതി വെച്ച് റെക്കോർഡ് ചെയ്തെന്നല്ലേ പറഞ്ഞേ?
അത് വോയിസ് കേട്ടിട്ട്
അതായത് മൂപ്പര് മൂപ്പരോട് സ്വപ്നത്തിൽ എങ്ങനെ കർത്താവ് വന്ന് കാര്യം പറഞ്ഞു, അത് മൂപ്പർ എഴുതി, മൂപ്പർ അത് റെക്കോർഡ് ചെയ്തു, അങ്ങനെയല്ലേ?
അല്ലല്ലല്ല ഏ കർത്താവ് പറഞ്ഞത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്ന്.
ആ
അത് ഇജ് കർത്താവാണെങ്കിൽ ഈ പറയണ ഞാൻ റെക്കോർഡ് ചെയ്തൊക്കെയാണ്.
അങ്ങനെയാണോ?
എനിക്ക് കർത്ത ആണാവന്നി, കർത്താവല്ലേ കാരം എം കർത്ത എൻ കർത്ത ഒക്കെ പറയണ പോലെ ആയിരിക്കും.
ആ എന്താണെങ്കിലും സബ്ജക്റ്റ് എന്നൊക്കെ പറഞ്ഞ പോലെ, ഇംഗ്ലീഷിൽ സബ്ജക്റ്റ് പറഞ്ഞ പോലെ
വന്ന് വന്ന് ഇവരൊക്കെ ദൈവങ്ങളൊക്കെ എവിടെ എത്തിയെന്നാണ് ഞാൻ ആലോചിക്കണത്. ഞാൻ പറയട്ടെ, ഇവർക്കാണ് ഒട്ടും വിശ്വാസമില്ലാത്തത്. കാരണം ദൈവമുണ്ട് നരകമുണ്ടെന്ന് വിശ്വസിക്കെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ കഴിയുന്ന എനിക്ക് തോന്നുന്നില്ല. ഇവർക്കാണ് ഒട്ടും വിശ്വാസമില്ലാത്തത്. ഇതൊന്നും ഒരിക്കലും നടക്കൂല വിശ്വാസമില്ലാത്ത ഇവർക്കാണ് എനിക്ക് തോന്നുന്നത്. ഏ വന്ന് വന്ന് ദൈവം എല്ലാം പറഞ്ഞ ആൾക്ക് നടക്കുന്ന ആൾക്കാർ ഭയങ്കരം.
സംതിങ് ഫിഷിങ്. ഒന്നും പറയാനില്ല ഇതിന്.
എന്താ ചെയ്യുക?
നമ്മൾ നമ്മൾ കുറച്ച് ക്രിട്ടിക്കലായിട്ട് ചിന്തിക്കുക, കുറച്ച് റീസണിങ് ചെയ്യുക. ഇതിൽ ചെയ് അത്രേ ഉള്ളൂ ഇതിൽ ചെയ്യാനുള്ളൂ. അവനവൻ ചിന്തിച്ചാൽ ഞാൻ മനസ്സിലാവുന്ന കാര്യമുള്ളൂ.
വിശ്വസിക്കൂ.
ദൈവം വന്നിട്ട് സ്വപ്നത്തിൽ വന്ന് പറയാന്നൊക്കെ പറയണത് ഒരു അൺപ്രഡിക്റ്റബിൾ ആണ്.
സ്വപ്നത്തിൽ വന്നതല്ല, ദൈവത്തിന്റെ ശബ്ദമാണ്.
ഒന്നും ആയിക്കോട്ടെ, എന്താണെങ്കിലും ദൈവവും മനുഷ്യനും തമ്മിൽ കോണ്ടാക്ട് ചെയ്യാൻ കഴിയുമോ?
ദൈവം മെസ്സേജ് അയച്ച് റെക്കോർഡ് ചെയ്തിരിക്കുകയാണ്.
പിന്നെ മത മതപരമായിട്ട് നമ്മൾ മെൻ്റലി നമുക്ക് ചിലപ്പോൾ പറ്റിയേക്കാം, അത് വിശ്വാസം അനുസരിച്ച്.
പ്രാർത്ഥനയിലൂടെ ഒരു പക്ഷേ എത്താൻ കഴിയുമായിരിക്കാം വിശ്വാസം.
ഇപ്പം നമ്മൾ മുസ്ലിംസ് നിസ്കരിക്കുന്ന സമയത്ത് ഒരു കമ്മ്യൂണിക്കേഷനാണ്, ദൈവ പടച്ചുകൊണ്ടൊരു കമ്മ്യൂണിക്കേഷനാണ്.
നിങ്ങൾ വിശ്വാസം കൊണ്ടുണ്ടോ?
പക്ഷെ അത് ശബ്ദമായിട്ടൊന്നും നമ്മൾ ചെവിയിലൊന്നും കേൾക്കുന്നില്ല. അത് നമുക്ക് മെൻ്റലി നമ്മളെ മൈൻഡിൽ തോന്നിപ്പിക്കുന്നതാണ്. അത് അതിൽ നമ്മൾ എത്രത്തോളം ശ്രദ്ധ ശ്രദ്ധ ചെലുത്തുന്നുണ്ടോ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കുറച്ചൊക്കെ ഒരു മനസ്സിനൊരു പ്രാർത്ഥനയിലൂടെയൊക്കെ കിട്ടും. ഇപ്പം christians ആണെങ്കിലും അവർ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ ഒരു പക്ഷേ മനസ്സിൽ നിന്ന് കിട്ടുന്നൊരു സുഖം അത് ഒരു വിശ്വാസിക്ക്, യഥാർത്ഥമായ വിശ്വാസിക്ക് കിട്ടുമായിരിക്കാം. പക്ഷെ ഇങ്ങനെ വന്ന് പറഞ്ഞു എന്നുള്ളതൊക്കെ ഒരു ഒരു എന്താ പറയുക, ഒരു തെളിവായിട്ട് കൊണ്ടുതരാൻ മാത്രമുള്ള സാധനമൊന്നും പോസിബിൾ അല്ല.
മാത്രമല്ല മാത്രമല്ല ഇവരിവിടെ കർത്താവ് അല്ലെങ്കിൽ ജീസസ് സംസാരിച്ചിരിക്കുന്ന ഭാഷ മലയാളമാണ്.
അത് നടക്കണ കാര്യം.
ഇവിടെ ഒറിജിനൽ ഭാഷ അരാമിയെ എന്തേതാണ് ഭാഷ. അതാണെങ്കിലും നമുക്ക് എന്തിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് മലയാളത്തിൽ പറയാണ്.
ഇത് ഭാഷയും തെറ്റുണ്ട്.
ആ എനിക്ക് ഇത് മറ്റേ അതൊക്കെ പക്ഷെ അല്ലേ, ഇത് ദൈവം ജീസസ് ആണെങ്കിൽ ഭാഷ ഉണ്ട്, അത് അവരെന്നെ പറയുന്നതാണ്.
അല്ല, ദൈവത്തിന് ഭാഷയല്ല വേറൊക്കെ.
അപ്പോൾ ഇവിടെ ഉള്ളൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ശബ്ദം കേട്ടിട്ട് ചെറിയൊരു മോഡുലേഷൻ നടത്തി സുരേഷ് ഗോപി പറഞ്ഞ പോലത്തെ ഒരു സൗണ്ടൊക്കെ എത്തിയാണ്. ഏ എന്താല്ലേ എന്തിൻ്റെയോ സഭയുടെ നിന്നോട് കർത്താവ് പറയുന്നു എന്നുള്ള ഇതിൽ എനിക്കും വേണമെങ്കിൽ പറയാം.
നിന്റെ വീട്ടിൽ നിന്ന് തിന്മകൾ
നിന്റെയൊക്കെ വീട്ടിൽ നിന്ന് അങ്ങനെ പറയണ മാതിരി എനിക്ക് തോന്നി. ഭീഷണി തിന്മ വിട്ട് മാറുകയില്ല എന്നാണ് പറഞ്ഞത്.
തിന്മകൾ വിട്ടുപോകുകയില്ല.
അപ്പോൾ എന്തായാലും
ഇതൊക്കെ അവഹേളനമാണ്. ദൈവത്തിനെ സ്വയം അവഹേളിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്.
അതാണ് അതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ ഒരു matham, ഒരു വിശ്വാസം, ദൈവം അല്ലെങ്കിൽ യുഗപുരുഷന്മാർ അല്ലെങ്കിൽ പ്രവാചകന്മാർ, ഇവരൊക്കെ നാട് നന്നാക്കാനും മനുഷ്യനെ നന്നാക്കാനുമാണ്, നല്ല ചിന്തകൾ ഉണ്ടാക്കാനും നല്ല രീതിയിൽ നല്ല സാഹചര്യം വളർത്താനും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. വന്ന് വന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി തോന്നണ കാണിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഏതൊരു സഭേൻ്റെ പേരിൽ, ഏതൊരു വ്യക്തിയുടെ പേരിൽ.
വേറൊക്കെ ഉണ്ട്. കാല് കാല് കൊയഞ്ഞ വല്ല ഊര പൊട്ടിയ ആൾക്കാരൊക്കെ കട്ടിൽമ നീച്ച് വായന പറയും.
അതൊക്കെ അത് അത് എന്താ സംഭവം അറിയോ?
അതൊക്കെ വൻ കോമഡി ഉണ്ടോ?
ഇത് പക്ഷേ ബട്ട് യഥാർത്ഥ ക്രിസ്ത്യാനികൾ പെട്ടുകൊണ്ട് ഇവിടെ, യഥാർത്ഥ മുസ്ലിങ്ങൾ പെട്ടുകൊണ്ട്, യഥാർത്ഥ ഹിന്ദുക്കൾ പെട്ടുപോകുന്നുണ്ട്.
പക്ഷെ ഇതാണ് മറ്റേ ഫഹദ് ഫാസിലിന്റെ മറ്റേ സിനിമ ഏതാണ്?
ട്രാൻസ്.
ട്രാൻസ്. ട്രാൻസിൽ പറഞ്ഞ പൊളിറ്റിക്സ് ഇതാണ്.
അതെ,
അപ്പോൾ എന്താണെങ്കിലും തല വെക്കേണ്ടവർക്ക് തല വെക്കാം, ചിന്തിക്കേണ്ടവർക്ക് ചിന്തിക്കാം.
എന്തായാലും
ചിന്തി ചിന്തിക്കുന്നവൻ ദൃഷ്ടാന്തം ഉണ്ടെന്നാണ് പറഞ്ഞത്.
നിങ്ങളിഷ്ടമാണ്. അതെ, നിങ്ങളിഷ്ടമാണ്.
ഖുറാ ഖുറാനിൽ പറഞ്ഞതാണ്.
ഈ വിശ്വാസത്തിനെ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല, എന്നാൽ ഇങ്ങനത്തെ പൊട്ടത്തരങ്ങളെ ചോദ്യം ചെയ്യാതിരിക്കാൻ പറ്റൂല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താ കമന്റിൽ പറയും.
അല്ല, യഥാർത്ഥ വിശ്വാസികൾ പോലും ഇത് അംഗീകരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, യഥാർത്ഥ വിശ്വാസികൾ പെട്ടുപോകണമെന്നേ. അത് മുസ്ലിംസിലും ക്രിസ്ത്യൻസിലും ഹിന്ദുസിലൊക്കെ അത് സംഭവിക്കണത്. യഥാർത്ഥ വിശ്വാസികൾ പെട്ടുപോകുക, അല്ലെ പിന്നെ വിശ്വാസം ഇല്ലാത്തവരാണ്. അതാണ് ഈസി. ഇപ്പോൾ
ഞമ്മക്ക് വിശ്വാസം കേട്ടോ, ഇനി നമ്മളാരും നിരീശ്വരവാദിയാക്കണ്ട. അതുകൊണ്ട്.
യഥാർത്ഥ വിശ്വാസമുണ്ട്. ശരി എന്നാ.